സ്വർഗത്തിൽ ചെയ്യാൻ കഴിയാത്തതും ഭൂമിയിൽ ചെയ്യാൻ കഴിയുന്നതുമായ ചെയ്യേണ്ടതുമായ കാര്യമെന്ന് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ്? സുവിശേഷീകരണമാണ്. അത് ചെയ്യണം. അതാണ് നമ്മളെക്കുറിച്ച്. അത് എല്ലാവരും ചെയ്യണം. അത് പാസ്റ്ററുടെ ജോലിയോ കുറച്ച് സുവിശേഷകരുടെ മാത്രം ജോലിയൊന്നുമല്ല. അതെല്ലാവരും ചെയ്യണം. ഞാൻ വളരെ എംഫസൈസ് ചെയ്ത് എല്ലായിടത്തും പഠിപ്പിക്കുന്ന കാര്യമാണ്. സുവിശേഷീകരണം എന്ന് പറയുന്നത് എല്ലാ വിശ്വാസികൾക്കും ഒരുപോലെ ആവശ്യം, ഒരുപോലെ ചെയ്യേണ്ട, നിർവഹിക്കേണ്ടതായ റെസ്പോൺസിബിലിറ്റി പാസ്റ്റേഴ്സിന്റെ മാത്രമല്ല. കർത്താവ് പറഞ്ഞു, you shall be my witnesses when the Spirit of the Lord, when the Holy Spirit will come upon you, you shall be my witnesses in Jerusalem, all Judea, Samaria and to the ends of the earth. അത് പറഞ്ഞിരിക്കുന്നത് ശിഷ്യന്മാരോട് മാത്രമല്ല, പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കുന്ന എല്ലാവരും എന്തു വേണം? സാക്ഷിയാകണം. പരിശുദ്ധാത്മ നിറവ് അല്ലെങ്കിൽ പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചെന്ന് പറയുന്നവൻ സാക്ഷിയാകുന്നില്ലെങ്കിൽ അവൻ ഭയങ്കര കള്ളനാണ്. ഞാൻ എൻ്റെ പല മെസ്സേജസിൽ പറഞ്ഞിട്ടുണ്ട്, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവിനെ തന്നിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം സാക്ഷിയാവാനാണ്. ഒരു കാരണം വിശുദ്ധമായി ജീവിക്കാനാണ്. കാരണം നിങ്ങളെന്നെ, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, നിങ്ങളെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, and I will ask the Father. മോളി പറഞ്ഞ വാക്കുമായിട്ട് ബന്ധപ്പെട്ടാണ്. And he will send you another counsellor, the Spirit of truth, to be with you forever. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, പിതാവ് സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്ക് നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് അയച്ചു തരും. എന്ത് പറഞ്ഞിട്ടാണ്? നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കും. അപ്പോൾ കൽപ്പനകളെ പ്രമാണിക്കാനുള്ള ശക്തി ലഭിക്കേണ്ടതിനാണ് ഒന്നാമത് പരിശുദ്ധാത്മാവിനെ നൽകുന്നത്. പരിശുദ്ധാത്മ ശക്തിയിൽ മാത്രമേ നമുക്കൊരു വിശുദ്ധ ജീവിതം ജീവിക്കാൻ കഴിയുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, ആത്മാവ് വരുമ്പോൾ നമ്മൾ എന്തായിത്തീരും? We shall be his witnesses, അവന്റെ സാക്ഷികൾ ആയിത്തീരും. ഈ രണ്ട് കാര്യങ്ങൾ നിർവഹിക്കാതെ വിശുദ്ധ ജീവിതം ജീവിക്കുകയും സാക്ഷിയാവുകയും ചെയ്യാത്തവൻ ആത്മസ്നാനം പ്രാപിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കളിപ്പീരുകാരനാണ്. കാര്യം ലഭിക്കാനുള്ളത് ലഭിച്ചു, പക്ഷെ ചെയ്യാനുള്ളത് ചെയ്തില്ല. പരിശുദ്ധാത്മ സ്നാനം കടന്നൊന്ന് തുള്ളാനോ തുള്ളുന്നതിനും ചാടുന്നതിനൊന്നും ഞാൻ എതിരൊന്നുമല്ല, പക്ഷെ അതിനുവേണ്ടിയുള്ളതൊന്നുമല്ല പരിശുദ്ധാത്മ സ്നാനം. പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കുന്നത് വിശുദ്ധ ജീവിതം ജീവിക്കാനും കർത്താവിന്റെ സാക്ഷിയാകാനും വേണ്ടിയാണ്. സാക്ഷിയാവുന്നില്ലെങ്കിൽ, അല്ല, ഇവിടുന്ന് ഒരു ഗവൺമെന്റ് കോൺട്രാക്ടർ, ഇപ്പോഴത്തെ സിസ്റ്റം പോട്ടെ, ഒരു നദിക്ക് കുറുകെ പാലം പണിയാനായിട്ട് 10,000 ചാക്ക് സിമെന്റും 10,000 കിലോ കമ്പിയും അതിന്റെ മെറ്റീരിയൽസും എല്ലാം ഗവൺമെന്റ് അവന് കൊടുത്തു എന്ന് വെക്കുക. പാലം പണിയാൻ വേണ്ടി കൊടുത്തു. അവൻ പാലം പണിയുന്നതിന് പകരം അവന് വേണ്ടി വലിയൊരു കൊട്ടാരം പോലുള്ളൊരു വീട് പണിതാൽ നമ്മൾ ആരെങ്കിലും പറയുമോ, ആ അവൻ എന്തെങ്കിലും ചെയ്തല്ലോ, വെറുതെ കളഞ്ഞില്ലല്ലോ എന്ന് പറയുമോ? ഇല്ല. നമ്മൾ പറയും, കള്ളൻ കണ്ടില്ലേ, പാലം പണിയാൻ കൊടുത്ത കമ്പി സിമെന്റും കൊണ്ട് അവന് വീട് പണിതിരിക്കുന്നു എന്നല്ല പറയത്തുള്ളൂ. ഇതുപോലെ തന്നെയാണ് ആത്മസ്നാനം പ്രാപിച്ചിട്ട് വിശുദ്ധ ജീവിതം ജീവിക്കാതെയും സാക്ഷിയാവാതെയും ഇരുന്നാൽ നമ്മളെക്കുറിച്ചും പറയേണ്ടത്. കാര്യം എന്തിനു വേണ്ടി നമുക്ക് ആത്മാവിനെ തന്നോ അത് നമ്മൾ നിർവഹിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ വിശ്വസ്തത എന്ന് പറയുന്നത് ആത്മാവിനെ എനിക്ക് തന്ന കർത്താവിനോട് ഞാൻ കാണിക്കുന്ന വിശ്വസ്തത എൻ്റെ വിശുദ്ധ ജീവിതത്തിലൂടെയും എൻ്റെ സാക്ഷ്യാനുഭവത്തിലൂടെയും കൂടെയാണ് ഞാൻ തിരികെ കാണിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാര്യം ദൈവം ആഗ്രഹിക്കുന്ന, യഹോവേ നിന്റെ കണ്ണ് വിശ്വസ്തതയല്ലോ നോക്കുന്നത്. യിരെമ്യാവിന്റെ പുസ്തകം 5-ാം അധ്യായത്തിന്റെ 3-ാം വാക്യമാണ് ഞാൻ വായിച്ചത്. അതിനോട് ചേർന്ന് അടുത്ത വാക്യങ്ങളിലേക്ക് വരുമ്പോൾ വീണ്ടും നമ്മൾ ഈ സെയിം വേദഭാഗത്ത് നിന്ന് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഭാഗത്തിലേക്ക് വരുമ്പോൾ, നീ അവരെ അടിച്ചുവെങ്കിലും അവർ വേദനപ്പെട്ടില്ല, നീ അവരെ ക്ഷയിപ്പിച്ചുവെങ്കിലും അവർക്ക് ബോധം കൈക്കൊള്ളുവാൻ മനസ്സിലായിരുന്നു. അവർ തങ്ങളുടെ മുഖം പാറയേക്കാൾ കടുപ്പമാക്കി മടങ്ങി വരുവാൻ അവർക്ക് മനസ്സിലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, യിരെമ്യാവിന്റെ കാലഘട്ടത്തിന് തുല്യമായ ഒരു കാലഘട്ടമായി പോയി ഇത്. ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത ദൈവം അടിച്ചാൽ പോലും തിരിച്ചു വരത്തില്ലെന്നുള്ളതാണ്. അവർ അടിച്ചിട്ടും വേദനപ്പെട്ടില്ല, അവനൊരു ചേഞ്ചും ഉണ്ടായില്ല. നമ്മൾ ചില പണ്ടൊക്കെ പിള്ളേരെ തല്ലുമായിരുന്നു, ഇപ്പം പിള്ളേരെ തല്ലാൻ പറ്റത്തില്ലല്ലോ. അതാണല്ലോ ഇപ്പൊ സ്കൂളിലൊക്കെ പിള്ളേരെ തല്ലാൻ പറ്റത്തില്ല. പണ്ടൊക്കെ ചൂരവടിയും കൊണ്ട് അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഈ അടിയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ ചൂരവടി എടുക്കുമ്പോഴേ നമ്മൾ കൈ ഇങ്ങനെ വലിച്ചോണ്ടാണ് ചെല്ലുന്നത്. അപ്പം മിക്ക പിള്ളേരും ഈ അടി കൊള്ളാതിരിക്കാൻ എങ്ങനെങ്കിലും ഭയങ്കര അവൻ്റെ മുഖത്തെല്ലാം ആ എക്സ്പ്രഷനും എല്ലാം ഉണ്ട്. കാര്യം അടി അവന് ഭയങ്കര വേദനയാണ്. എന്നാൽ ചില പാട്ടുകളുണ്ട്, കൈ അങ്ങോട്ട് പിടിച്ചു, ആ അടിച്ചു, ആ അടിച്ചോന്നേ, സാറ് നാണക്കേടുകല്ലാതെ ടീച്ചർ നാണക്കേടുകല്ലാതെ ഇവൻ എന്തില്ല, ഇവന് വേദനയുമില്ല, ഇവന് മാറ്റവും ഇല്ല, ചേഞ്ചും ഇല്ല. ഇന്നിപ്പോ വിശ്വാസികൾ ഇതുപോലെ വന്നിരിക്കുകയാ. കർത്താവ് അവന്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രവർത്തിച്ചാലും എന്തെല്ലാം വരുത്തിയാലും ദൈവത്തിന്റെ ഭാഷ മനസ്സിലാകാത്ത കുറെ എണ്ണം ഉണ്ട് സഭയ്ക്കകത്ത്. ദൈവം ഇടപെടുന്ന വഴികളെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഞാൻ അടിച്ചിട്ടും, അവിടെ പറഞ്ഞിരിക്കുന്നതാണ്, നീ അവരെ അടിച്ചുവെങ്കിലും അവർ വേദനപ്പെട്ടില്ല, നീ അവരെ ക്ഷയിപ്പിച്ചുവെങ്കിലും അവർക്ക് പ്രബോധനം, ബോധമെന്ന് അവിടെ എഴുതിയിരിക്കുന്ന പ്രബോധനം ഉൾക്കൊള്ളുവാൻ അവർക്ക് മനസ്സിലായിരുന്നു. ഇതൊന്നും അവരുടെ വിഷയമല്ല. അവർ തങ്ങളുടെ മുഖം പാറയേക്കാൾ കടുപ്പമാക്കി, മുഖത്ത് പോലും ഒരു വ്യത്യാസമില്ല. ദൈവത്തിന്റെ വചനം കേട്ട് കഴിഞ്ഞാൽ ഒരു ചേഞ്ചുമില്ല, കേൾക്കുന്നുമില്ല, കേട്ടാലും വ്യത്യാസമില്ല. കാര്യം അവർക്ക് അവരുടെ ഒരു ജീവിതമുണ്ട്, അതിനപ്പുറത്ത് ദൈവത്തിന്റെ വചനം കേൾക്കാനോ പ്രവാചകന്റെ ശബ്ദം കേൾക്കാനോ ഒന്നും ഇവന് മനസ്സില്ല. ദൈവം അവരുടെ ജീവിതത്തിൽ വരുത്തുന്ന എന്തു വരുത്തിയാലും അവിടെ പറഞ്ഞിരിക്കുന്നത്, അവിടെ ഞാൻ അതിന്റെ ആ അധ്യായത്തിൽ തന്നെ 11-ാം വാക്യം കൂടെ ചേർത്ത്, അല്ലെ 11 മുതലുള്ള വാക്യം കൂടെ ചേർത്ത് ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഒന്ന് ആലോചിക്കുകയാണ്. 11-ാമത്തെ വാക്യത്തിൽ ഇസ്രായേൽ ഗൃഹവും യഹൂദാ ഗൃഹവും എന്നോട് മഹാദ്രോഹം ചെയ്തിരിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. മഹാദ്രോഹം ചെയ്തിരിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇസ്രായേൽ ഗൃഹവും യഹൂദാ ഗൃഹവും എന്നോട്, ഇസ്രായേൽ ഗൃഹം എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് രാജ്യങ്ങളാണ്, വടക്കേ രാജ്യവും തെക്കേ രാജ്യവും. ഇസ്രായേൽ ഗൃഹം എന്ന് പറയുമ്പോൾ 12 ഗോത്രങ്ങളിലെ 10 ഗോത്രങ്ങൾ വടക്കേ രാജ്യം, ഇസ്രായേൽ ഗൃഹം. യഹൂദാ ഗൃഹം എന്ന് പറയുമ്പോഴത്തേക്ക് ബാക്കിയുള്ള 2 ഗോത്രങ്ങൾ, അല്ലെങ്കിൽ യെരൂശലേമിനെയും ശമരിയെയും ചുറ്റിപ്പറ്റി. ഇസ്രായേലിൽ ശമരിയയും യഹൂദയിൽ യെരൂശലേമും. അവരുടെ ഈ രണ്ട് ആളുകളും ദൈവത്തോട് ദ്രോഹം ചെയ്തിരിക്കുന്നതാണ്. ദൈവത്തോട് ദ്രോഹം ചെയ്തിരിക്കുന്നു. ദൈവത്തോട് ദ്രോഹം ചെയ്തു കഴിഞ്ഞപ്പോൾ അവിടുത്തെ മൂന്നാമത്തെ വാക്യത്തിലെ വീണ്ടും ഞാൻ പറഞ്ഞില്ല, വാക്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരികയാണ്. ദൈവം അവരെ അടിക്കുകയും ചെയ്തു. ഈ ഇസ്രായേലിന്റെയും യഹൂദയുടെയും ജീവിതത്തിൽ പല സെറ്റ് ബാക്സ് ഉണ്ടായി. പല പ്രാവശ്യം ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെട്ടു. അവരുടെ പാപങ്ങൾക്ക് പകരമായിട്ട് പല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ദൈവം ചെയ്തു. പക്ഷെ അവർ പഠിച്ചില്ല, അവരതിനെക്കുറിച്ച് ശ്രദ്ധിച്ചില്ല. മൂന്നാമത്തെ വാക്യത്തിൽ നീ അവരെ അടിച്ചുവെങ്കിലും അവർ വേദനപ്പെട്ടില്ല, നീ അവരെ ക്ഷയിപ്പിച്ചു. ക്ഷയിപ്പിച്ചു എന്ന് പറയുന്നത് you have crushed എന്നാ. നീ അവരെ ഞെരുക്കിക്കളഞ്ഞു, നീ അവരെ തകർത്തു കളഞ്ഞു. അവരെന്ത് ചെയ്യുന്നില്ല, അവരതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. അവര് ദൈവനിഷേധികളായി. 12-ാമത്തെ വാക്യത്തിലേക്ക് വരിക. ഞാൻ പറഞ്ഞല്ലോ, ഈ അധ്യായത്തിലെ രണ്ട് ഭാഗങ്ങൾ ഒരുപോലെ ഞാൻ പറഞ്ഞുകൊണ്ട് പോവുകയാണ്. 12-ാമത്തെ വാക്യത്തിൽ അവർ യഹോവയെ നിഷേധിച്ച് പറഞ്ഞത്, ഓ അത് അവനല്ല, നമുക്ക് ദോഷം വരികയില്ല, നാം വാളും ക്ഷാമവും വാളോ ക്ഷാമമോ കാണുകയില്ല. അവർ നിഷേധിച്ച് പറഞ്ഞത് അത് അവനല്ല. എടാ, ദൈവം നിന്റെ ജീവിതത്തിൽ, നമ്മളെ പിള്ളേരോട് എന്തെങ്കിലും കാര്യം, മോനെ നിന്റെ ജീവിതത്തിൽ ഒരു അടി കിട്ടിയത് നീ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവനെന്താ പറയുന്നത്? ഓ അതൊക്കെ എല്ലാവർക്കും പറ്റുന്നല്ലേ, എല്ലാവർക്കും, അതൊക്കെ യാദൃച്ഛികമാണെന്ന്. നമ്മുടെ ജീവിതത്തിൽ പറ്റുന്ന ഏത് പ്രശ്നങ്ങളെയും ഇന്ന് ദൈവത്തിന്റെ ഭാഷയായി മനസ്സിലാക്കുന്നതിന് പകരം നമ്മൾ പറയുന്നത് യാദൃച്ഛികമായിട്ട്, അതിപ്പോ that is accidental, accidental. ഒരു അപകടമുണ്ടായാലും ബിസിനസ് പൊട്ടിയാലും ബിസിനസ് വളർന്നാലും എന്ത് വന്നു കഴിഞ്ഞാലും these are all accidental. ഇതിനകത്ത് ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏത് കാര്യത്തിന് പിന്നിലും പ്രവർത്തിക്കുന്നത് ആരാണ്? ദൈവമാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ ദൈവം എന്നോട് സംസാരിക്കുന്ന ഭാഷയാണ്. എൻ്റെ രോഗവും ദൈവം സംസാരിക്കുന്ന ഭാഷയാണ്. എൻ്റെ തകർച്ചകൾ ദൈവം എന്നോട് സംസാരിക്കുന്ന ഭാഷയാണ്. ദൈവത്തിന്റെ ഭാഷ മനസ്സിലാക്കുന്നതിന് പകരം എല്ലാം യാദൃച്ഛികമാണ് എന്ന് പറയുന്ന കാര്യം. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, ജീവിതത്തിൽ ഒന്നും യാദൃച്ഛികമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യവും യാദൃച്ഛികമല്ല. അതിന്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ കരമുണ്ട്. ആ കരം നമ്മൾ മനസ്സിലാക്കണം. കർത്താവ് പറയാണ്, God has crushed me. അവൻ എന്നെ, മൂന്നാമത്തെ വാക്യത്തില്, യഹോവേ നീ അവരെ ക്ഷയിപ്പിച്ചു. ക്ഷയിപ്പിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് അവനെ ഞെരുക്കിക്കളഞ്ഞു, ക്രഷ് ചെയ്തു. ചിലപ്പം ദൈവം നമ്മളെ ക്രഷ് ചെയ്തെന്നിരിക്കും. അത് വിശ്വാസിയുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് നമ്മളെ ഭാഷ മനസ്സിലാക്കണം. ഭാഷ, ദൈവത്തിന്റെ ഭാഷ മനസ്സിലാക്കണം. ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ പല പ്രാവശ്യം അവരുടെ ജീവിതത്തിൽ സെറ്റ് ബാക്സ് ഉണ്ടായി. പക്ഷെ അവര് ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരം വീണ്ടും ആശ്രയിച്ചത് പലപ്പോഴും അന്യ ദൈവങ്ങളിലാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ അന്യ ദൈവങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരാശ്വാസമുണ്ട്. നമ്മൾ ബാലിൻ്റെ പുറകെ പോകുന്നില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ ഈസ്റ്റേൺ ദൈവങ്ങളുടെ പുറകെ പോകുന്നില്ല. ഇതൊന്നുമല്ല. നമ്മൾ ആശ്രയിക്കുന്നത് എന്തിലാണോ അതാണ് നമ്മുടെ ദൈവം. നമ്മൾ ആശ്രയിക്കുന്നത് പണത്തിലാണെങ്കിൽ പണമാണ് നമ്മുടെ ദൈവം. നമ്മൾ ആശ്രയിക്കുന്നത് രാഷ്ട്രീയക്കാരിലാണെങ്കിൽ രാഷ്ട്രീയക്കാരൻ നമ്മുടെ ദൈവമായി തീരുകയാണ്. അത് ചില്ലറ കാര്യമല്ല. ഞാൻ എന്തിൽ ആശ്രയിക്കുന്നോ അവനാണ്, അതാണ് എൻ്റെ ദൈവം. ഞാൻ ധനത്തിൽ ആശ്രയിച്ചാൽ ഞാൻ ധനത്തെ ആരാധിക്കുകയാണ്. ഞാൻ പറയുന്നത് പണമാണ് എന്നെ നിലനിർത്തുന്നതെന്നാണ് പറയുന്നത്. നമ്മളൊക്കെ പറയുമല്ലോ, ഏതാണെങ്കിലും ബ്രദറെ പാർട്ടിയിൽ ഒരു പിടി ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി നിന്റെ ദൈവമാകുക. അത് ചില്ലറ കാര്യമൊന്നുമല്ല, അതൊരു മഹാദോഷം തന്നെയാണ്. ദൈവത്തിൽ ആശ്രയിക്കേണ്ടതിന് പകരം പാർട്ടിക്കാരനിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ നീ ദൈവാശ്രയം വിട്ട് ജാതീയ ദൈവങ്ങളായ എക്രോനിലും ബാലിലും ഒക്കെ ആരാധിക്കുന്നതിന് തുല്യമാണ് രാഷ്ട്രീയക്കാരനിൽ ആശ്രയിക്കുന്നത്. പക്ഷെ ഇന്നിപ്പോ നമുക്കിതൊന്നും ഒരു വിഷയമായിട്ടേ തോന്നുന്നില്ല. ഇതൊക്കെ പഴയ ആളുകൾക്കൊക്കെ വലിയ ഇഷ്യൂ ആയിരുന്നു. അതിനെയൊക്കെ ദൈവമാക്കി വെക്കുകയാണ്. ഇതിന് പകരം പണ്ടൊരു പ്രോബ്ലം നമ്മുടെ സഭയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്തുകൊണ്ടിരുന്നത്? വാ, നമുക്ക് മുട്ടുമടക്കി പ്രാർത്ഥിക്കാമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നിപ്പം നമ്മൾ അങ്ങനെയല്ല പറയുന്നത്, ബ്രദറെ എവിടുന്നാ നമുക്കൊന്ന് കെട്ടാൻ ഒരു ഇതിനെ എങ്ങനെയാ ഒന്ന് കെട്ടുന്നത്? നമ്മൾ നോക്കുന്നതേ ജാതീയ വിജാതീയമായ ആ ലോക ദൈവങ്ങളിലേക്കാണ്. റിലീജിയൻ അല്ല ഇവിടുത്തെ വിഷയം. നമ്മുടെ വിശ്വാസം വിട്ടിട്ട് മറ്റൊരു വിശ്വാസത്തിലേക്ക് പോകുന്നോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. നമ്മൾ മറ്റൊന്നിൽ ആശ്രയിക്കുമ്പോൾ നമ്മൾ യേശുവിനെ ആശ്രയിക്കുന്നതിന് പകരം, ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരം പണത്തിൽ ആശ്രയിച്ചാൽ പണം നമ്മുടെ ദൈവമാവുകയാണ്. രാഷ്ട്രീയക്കാരനിൽ ആശ്രയിച്ചാൽ രാഷ്ട്രീയക്കാരൻ നമ്മുടെ ദൈവമാകുകയാണ്. പകരം മുട്ടുമടക്കി പ്രാർത്ഥിക്കുക, ദൈവം ഇടപെടും. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ദൈവം ഇടപെട്ടത് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ? എന്തുകൊണ്ട് നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാൻ കഴിയുന്നില്ല? അതുകൊണ്ട് അവരെന്താണ്, നീ അവരെ ക്ഷയിപ്പിച്ചുവെങ്കിലും അവർക്ക് പ്രബോധനം ഉൾക്കൊള്ളുവാൻ കൈക്കൊള്ളുവാൻ മനസ്സില്ലായിരുന്നു. നമ്മുടെ ജീവിതത്തിലെ തകർച്ചകളുടെ സമയത്ത് ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരം, തകർച്ചകൾ ദൈവം വരുത്തിയതാണ്, ദൈവം നമ്മളെ അടിച്ചതാണ്. ആ അടിക്കുമ്പോൾ അവനിലേക്ക് തന്നെ തിരിയണം. അടിക്കുന്ന ദൈവത്തിങ്കിലേക്കാ തിരിയേണ്ടത്, അല്ലാതെ ദൈവം അടിച്ചു എന്ന് പറഞ്ഞ് വേറൊരാളുടെ പുറകെ അല്ല പോകേണ്ടത്. ദൈവം അടിച്ചെന്ന് പോലും പറയുന്നില്ല. അവൻ പറയുന്നത് അത് അവനല്ല. ഞാൻ പറഞ്ഞല്ലോ 12-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, it is not he, അത് അവനല്ല. ഓ, അതൊന്നും ദൈവം ഒന്നും ചെയ്യുന്നൊന്നും അല്ലെന്നേ. ഇതൊക്കെ നമ്മൾ ബിസിനസ് ചെയ്താൽ ഇങ്ങനെയൊക്കെ പറ്റും, അല്ലെങ്കിൽ നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ ഇങ്ങനെയൊക്കെ പറ്റും. എല്ലാത്തിനെയും യാദൃച്ഛികമായിട്ട് കാണുന്ന വ്യക്തികൾ. എന്നാൽ വാസ്തവത്തിൽ എന്താ ആവശ്യം? എൻ്റെ ജീവിതത്തിലെ ചെറിയ കാര്യത്തിലും വലിയ കാര്യത്തിലും ഞാൻ ദൈവശബ്ദം കേൾക്കണം. നമുക്കത് കേൾക്കാൻ കഴിയുന്നുണ്ടോ? That is the question. നീ അവരെ ക്ഷയിപ്പിച്ചു, തകർത്തു. ഒന്ന് തിരിഞ്ഞു നോക്ക്. അവിടെ 12-ാമത്തെ വാക്യത്തിൽ വീണ്ടും നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെ കാണുന്നത്, ഞാൻ പറഞ്ഞില്ല ആ വാക്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും, അവർ യഹോവയെ നിഷേധിച്ച് പറഞ്ഞത് അത് അവനല്ല, നമുക്ക് ദോഷം വരികയില്ല. ഓ, അതൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനുള്ളതേ ഉള്ളൂ, നമുക്ക് ദോഷമൊന്നും വരത്തൊന്നുമില്ല. We can manage. അഹങ്കാരം കൊണ്ട് നിറഞ്ഞ ഒരു സമൂഹം.